പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങളായി ദേശീയപാതയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ദേശീയപാത 66-ൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിള്ളലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വലിയ വിവാദമായി, വലിയ ചർച്ചകൾക്ക് കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും വിള്ളലുണ്ടായി, പലയിടത്തും ദേശീയപാതയുടെ പല ഭാഗങ്ങൾ ഇടിഞ്ഞു വീണു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള ചർച്ചകൾ പൊതുമണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ കേന്ദ്രമന്ത്രി ശ്രീമാൻ സുരേഷ് ഗോപി നടത്തിയ ഒരു പരാമർശമുണ്ട്. ആ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. സുരേഷ് ഗോപി വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചതായിട്ടാണ് മാധ്യമങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതായത്, ദേശീയപാതയിൽ ഉള്ള പല സ്ഥലങ്ങളിലും ആദ്യമായിട്ടുണ്ടാകുന്ന DPR മാറുന്നു, രണ്ടാമതൊരു DPR വരുന്നു, മൂന്നാമതൊരു DPR വരുന്നു. ഇതിൻ്റെയൊക്കെ കാരണങ്ങളെന്ത്, ഇതിൻ്റെ പുറകിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് അന്വേഷിക്കണം എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിൻ്റെ വിശദാംശങ്ങൾ പക്ഷേ പറയാൻ അദ്ദേഹം തയ്യാറായില്ല. ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ 100% ശരിയും യുക്തിഭദ്രവുമാണ് എന്നാണ്. പല കാര്യങ്ങളിലും സുരേഷ് ഗോപിയുടെ പല നിലപാടുകളോടും പരസ്യമായി തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. പക്ഷേ ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി പറഞ്ഞതിനെ പരിപൂർണമായി ഞാൻ പിന്തുണയ്ക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണ് എന്നാണ് ഇനി എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ സംസാരിക്കുന്നത്. എന്താണ് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത്, DPRകളിൽ എങ്ങനെ മാറ്റം വരുന്നു, ആ DPRകളിൽ മാറ്റം വരുന്നതിന് പുറകിൽ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടോ, അഴിമതിയുണ്ടോ, ഇതൊക്കെ പരിശോധിക്കണം എന്നാണ് ശ്രീമാൻ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഞാൻ മനസ്സിലാക്കുന്നത് ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങി പല സ്ഥലങ്ങളിലും അലൈൻമെൻറ്റ് മാറുകയും പല സ്ഥലങ്ങളിലും ഈ എലിവേറ്റഡ് ഹൈവേ പണിയാതിരിക്കുകയും അവിടെ ഈ എംബാങ്ക്മെൻറ്റ് നിർമ്മിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവവികാസങ്ങളാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ, ഈ ദേശീയപാതയുടെ പല സ്ഥലങ്ങളിലും വരുന്ന അലൈൻമെൻറ്റുകൾ മാറുക, ദേശീയപാതയുടെ പല സ്ഥലങ്ങളിലും നാട്ടുകാർ എലിവേറ്റഡ് ഹൈവേ വേണം എന്ന് പറഞ്ഞെടുത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാതിരിക്കുക, പരിസ്ഥിതി ദുർബലമായിട്ടുള്ള പ്രദേശങ്ങളിൽ പരിസ്ഥിതിപരമായിട്ടുള്ള കാര്യങ്ങൾ അവഗണിക്കുക, ഇതൊക്കെ ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട് എന്നുള്ള വസ്തുത ഭംഗ്യന്തരേണ സൂചിപ്പിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. അത് ചെയ്തതിന് പുറകിൽ നിയമവിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകളുണ്ട് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കണ്ണൂരിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന വയൽക്കിളികൾ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സമരമാണ്. നമുക്കറിയാം, കണ്ണൂരിൽ കീഴാറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മാസങ്ങളോളം നടന്ന അവിടുത്തെ ഒരു സംഘടനയുടെ സമരമുണ്ട്. വയൽക്കിളികൾ എന്ന് പറയുന്നൊരു സംഘടനയുടെ സമരമുണ്ട്. ആ സമരം നടന്നത് അവിടെ കൂടെ ദേശീയപാതയുടെ നിർമ്മാണം വരുന്നു. ആ നിർമ്മാണം അതിലൂടെ നടന്നു കഴിഞ്ഞാൽ നൂറുകണക്കിന് ഏക്കർ നെൽവയലുകൾ പിന്നെ മണ്ണിട്ട് നികത്തപ്പെടും. അതുകൊണ്ട് ആ നെൽവയലുകളെല്ലാം സംരക്ഷിച്ച് നിർത്തി അതിലൂടെ ഈ പറഞ്ഞതുപോലെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ സമരം അവിടെ നടന്നത് എന്നാണ് ഞാൻ അതിനെക്കുറിച്ചിട്ട് ഓർക്കുന്നത്. സുഹൃത്തുക്കളെ, അതുമായി ബന്ധപ്പെട്ടാണ് ഈ DPRകളിൽ മാറ്റം വന്നു എന്ന് സുരേഷ് ഗോപി പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ആദ്യമായി അവിടെ ഉണ്ടായിരുന്ന അലൈൻമെന്റ് അല്ലെങ്കിൽ അവിടെ എലിവേറ്റഡ് ഹൈവേ വരുന്നത്, അല്ലെങ്കിൽ ഈ എലിവേറ്റഡ് ഹൈവേ ആണോ എന്നെനിക്കറിയില്ല, അല്ലെങ്കിൽ ഈ അവിടെ നെൽപ്പാടങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ദേശീയപാത നിർമ്മാണമാണ്. ആ ദേശീയപാത നിർമ്മാണം അങ്ങനെ നടക്കണമെന്നാണ് ആദ്യത്തെ DPRൽ ഉണ്ടായിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നെൽപ്പാടങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് ഒന്നുകിൽ അതുവഴി കൂടിയല്ലാതെയോ അല്ലെങ്കിൽ അതുവഴി കൂടിയാണെങ്കിൽ എലിവേറ്റഡ് ഹൈവേയിലൂടെയോ ദേശീയപാതയുടെ നിർമ്മാണം നടത്തണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ DPRൽ ഉണ്ടായിരുന്നത് എന്നും, എന്നാൽ അവിടെയുള്ള CPM നേതൃത്വത്തിൻ്റെ പിടിവാശി മൂലം ആ നെൽപ്പാടങ്ങളെല്ലാം നികത്തുന്ന, മണ്ണിട്ട് നികത്തുന്ന നിലയിൽ ഈ പറഞ്ഞ പോലെ എംബാങ്ക്മെന്റ് ഉണ്ടാക്കി ദേശീയപാത നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യത്തെ DPR മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ CPMന്റെ നേതൃത്വം വലിയ ശ്രമങ്ങൾ നടത്തി എന്നുള്ള വിവരമാണ് പിന്നീട്. അതിനെതിരായിട്ടാണ് വയൽക്കിളികളുടെ ശക്തമായിട്ടുള്ള സമരം അവിടെ നടന്നത്. ആ സമരത്തിന് മിക്കവാറും രാഷ്ട്രീയ പാർട്ടികളും BJP ഒക്കെ അവിടെയൊക്കെ പിന്തുണ ഉണ്ടായിരുന്നുവെങ്കിലും ഈ പിണറായി വിജയനും നിതിൻ ഗഡ്കരിയും തമ്മിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആ നെൽപ്പാടങ്ങളെല്ലാം നികത്തി അവിടെ എംബാങ്ക്മെന്റോട് കൂടി അവിടെ ദേശീയപാത നിർമ്മിക്കാനുള്ള തീരുമാനം ഉണ്ടാവുകയായിരുന്നു. സമരം പിന്നെ പൊളിഞ്ഞു പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിലൂടെ എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ പരിസ്ഥിതി സൗഹൃദപരമായിട്ടുള്ള ഒരു DPRന്റെ ഭാഗമായി അതുവഴി ദേശീയപാത നിർമ്മിക്കാമായിരുന്നുവെങ്കിൽ അത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിയമവിരുദ്ധമായിട്ട് ഇടപെടലിലൂടെ ആ DPR മാറി വേറൊരു DPR വന്നു. ആ DPRന്റെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്ന നെൽവയലുകളെല്ലാം നികത്തപ്പെട്ടു പോവുകയും വലിയ തോതിൽ മണ്ണ് ഇട്ട് നികത്തി അവിടെ എംബാങ്ക്മെന്റോടുകൂടി ദേശീയപാത അവിടെ നിർമ്മിക്കുകയാണ് ഉണ്ടായത്.
ആ വിഷയമാണ് ശ്രീമാൻ സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, അവിടുത്തെ ആദ്യത്തെ DPR എന്തായിരുന്നു, ആ DPR മാറി, അതിനകത്ത് പിന്നെ മാറ്റങ്ങൾ വന്നു, അതെങ്ങനെയാണ്, അതിൻ്റെ പുറകിൽ ആരൊക്കെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് 100% ശരിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതുപോലെ DPRൽ രാഷ്ട്രീയമായിട്ടുള്ള പരിഗണനയിൽ വെച്ച് വന്നിട്ടുള്ള മാറ്റം അവിടെ മാത്രമല്ല, വേറെ പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. അതൊക്കെ ഇനി പുറത്തു വരാൻ പോവുകയാണ്. കായംകുളത്ത് പിന്നെ ഒരു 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 റീച്ചിൽ ഇതുപോലൊരു പ്രശ്നം നടന്നത് എനിക്ക് നേരിട്ടറിയാം. അവിടെ ആ കായംകുളവുമായി ബന്ധപ്പെട്ടൊരു വലിയ ജനസാന്ദ്രതയുള്ള പ്രദേശത്ത് എലിവേറ്റഡ് ഹൈവേ വേണം എന്നായിരുന്നു അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം. എന്നാൽ അതിന് പുല്ല് വില കൊടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാരും നാഷണൽ ഹൈവേ അതോറിറ്റിയും കൂടെ ഒത്തുകളിച്ചുകൊണ്ട് അവിടെ പിന്നെ എലിവേറ്റഡ് ഹൈവേ അനുവദിച്ചില്ല. ആ എലിവേറ്റഡ് ഹൈവേ അനുവദിക്കാനുണ്ടെന്ന് അവിടെ ഉണ്ടായ പ്രശ്നം എന്താ? അവിടെ ദേശീയപാതയുടെ ഒരു ഭാഗത്താണ് ഏതാണ്ട് ഒരു 1.5 ലക്ഷത്തോളം ആളുകൾ 5-6 പഞ്ചായത്തുകളിലായി ജീവിക്കുന്നത്. അങ്ങനെ ആ ദേശീയപാതയുടെ ഒരു വശത്ത് ഏതാണ്ട് 1.5 ലക്ഷത്തോളം ആളുകൾ 4-5 പഞ്ചായത്തുകളിലായി ജീവിക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും, ആശുപത്രി, സ്കൂള്, ഈ പറഞ്ഞ പോലെ സർക്കാർ സ്ഥാപനങ്ങൾ, കോളേജുകൾ, പിന്നെ പോലീസ് സ്റ്റേഷൻ, ഇതെല്ലാം തന്നെ ഈ ഹൈവേയുടെ അപ്പുറത്താണ്. എന്നാൽ ഇപ്പുറത്താണ് ഏതാണ്ട് 1.5 ലക്ഷം ആളുകൾ താമസിക്കുന്നത്. ആ താമസിക്കുന്നവർക്ക് ആ ഹൈവേയുടെ അപ്പുറത്തോട്ട് വരാനായിട്ട് ഒന്നോ രണ്ടോ ചെറിയ ചില കിളിവാതിലുകളാണ് പിന്നെ അവിടെയുള്ളത്. വലിയ പ്രശ്നമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾക്കൊന്നും അതിനോട് യോജിപ്പില്ല. പക്ഷേ അവിടുത്തെ CPM നേതൃത്വത്തിനും അതിൻ്റെ നിർദ്ദേശപ്രകാരം നാഷണൽ ഹൈവേ അതോറിറ്റി അവിടെ എലിവേറ്റഡ് ഹൈവേ വെച്ചു കൊടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അവിടെയും DPRൽ മാറ്റം വന്നിട്ടുണ്ടാവണം. അപ്പം അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഈ DPRൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ നടത്തുന്ന അനധികൃതമായിട്ടുള്ള ഇടപെടലിലൂടെ DPRകളിൽ ഉണ്ടായിട്ടുള്ള മാറ്റം വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഉയർത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി ഉന്നയിച്ചതും ഇതേ വിഷയമാണ്. പല അഭിപ്രായങ്ങളിൽ സുരേഷ് ഗോപിയോട് അഭിപ്രായ വ്യത്യാസം നിലനിർത്തുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാനെങ്കിലും ഈ വിഷയത്തിൽ ശ്രീമാൻ സുരേഷ് ഗോപി ഉന്നയിച്ചിട്ടുള്ള വാദഗതികൾ പരിപൂർണമായും ശരിയാണ് എന്നും ഈ DPRകൾ ഇങ്ങനെ മാറുന്നതിൻ്റെ പുറകിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള അവിശുദ്ധ ബന്ധമുണ്ട് എന്നും വളരെ വ്യക്തമാണ് എന്നാണ് എനിക്ക് ഈ വിഷയം പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.